നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024-ൽ നടക്കാനിരിക്കുന്ന പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റിലേക്ക് മത്സരിക്കാനൊരുങ്ങി ഒരു ഹിന്ദു സ്ത്രീ. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂണയിലെ ബൂണർ ജില്ലയിലെ ഹിന്ദു സമുദായാംഗമായ ഡോക്ടർ സവീര പ്രകാശാണ് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജനറൽ സീറ്റിലേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ആദ്യ വനിത കൂടിയാണ് സവീര പ്രകാശ്. ഫെബ്രുവരി 8-ന് നടക്കാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിനായാണ് സവീര നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നതെന്ന് പ്രമുഖ പാക് മാധ്യമമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 35 വർഷമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ അംഗമാണ് സവീരയുടെ പിതാവ് ഓം പ്രകാശ്. ഇതേ പാത പിന്തുടർന്നാണ് സവീര രാഷ്ട്രീയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബുണറിൽ നിന്ന് വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ആദ്യ വനിതയാണ് സവീര പ്രകാശ് എന്ന് ക്വാമി വതൻ പാർട്ടിയുടെ ബന്ധപ്പെട്ട പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകനായ സലീം ഖാൻ പറഞ്ഞു. 2022-ൽ അബോട്ടാബാദ് ഇന്റർനാഷണൽ മെഡിക്കൽ കോളേജിൽ നിന്നും ബിരുദം നേടിയ സവീര പ്രകാശ് ബൂണറിലെ PPP വനിതാ വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. പ്രദേശത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ തന്റെ പിതാവിന്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നുവെന്ന് സവീര പ്രകാശ് ഡോണിനോട് പറഞ്ഞു. ഡിസംബർ 23-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതായും അവർ പറഞ്ഞു. മേഖലയിലെ സ്ത്രീകളുടെ ക്ഷേമത്തിനും സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിനുമുള്ള തന്റെ പ്രതിബദ്ധത സവീര ഊന്നി പറഞ്ഞു. കാലങ്ങളായി പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന സ്ത്രീകളോടുള്ള അവഗണനയും വികസന മേഖലകളിലും മറ്റിടങ്ങളിലുമെല്ലാം അവർ അനുഭവിക്കേണ്ടി വരുന്ന അടിച്ചമർത്തലുകളെ ചൂണ്ടിക്കാട്ടുകയും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും ഡോണിന് നൽകിയ അഭിമുഖത്തിൽ സവീര വ്യക്തമാക്കി. PPPയുടെ മുതിർന്ന നേതൃത്വം തന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സവീര പറഞ്ഞു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ഹിന്ദു സ്ത്രീ പൊതുതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ലോകത്തിലെ പ്രമുഖ നേതാക്കളും മറ്റും വളരെ കൗതുകത്തോടെ ഉറ്റുനോക്കുകയാണ് സവീരയുടെ ഈ സ്ഥാനാർത്ഥിത്വം. ഒരു മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിൽ ഒരു ഹിന്ദു സ്ത്രീ വിജയിക്കുകയാണെങ്കിൽ അത് ചരിത്രം തന്നെയാകും എന്നതിൽ സംശയമില്ല. എന്തായാലും സവീരയുടെ സ്ഥാനാർത്ഥിത്വം പാകിസ്ഥാനിൽ മാത്രമല്ല ഇന്ത്യയിലും ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്.